കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ച കേസായിരുന്നു ഷാരോൺ വധക്കേസ്. സ്നേഹിച്ചതിന് പ്രതിഫലമായി കിട്ടിയത് മരണം. തേക്കാത്തതിന് പെണ്ണിന്റെ കയ്യിൽ നിന്ന് കിട്ടിയത് മരണം. അവസാനം വരെ ആത്മാർത്ഥമായി നിന്നതിന് അവളുടെ കയ്യിൽ നിന്ന് സമ്മാനമായി ലഭിച്ചത് മരണം. എന്നാൽ മരണക്കിടക്കയിൽ പോലും അവളെ ഒരു വാക്കുകൊണ്ടുപോലും നോവിക്കാത്ത ഷാരോൺ അവസാന നിമിഷം വരെയും തന്റെ മരണമൊഴിയിൽ പോലും ഗ്രീഷ്മയ്ക്കെതിരെ ഒരു വാക്കുപോലും പറയാൻ ഷാരോൺ തയ്യാറായിരുന്നില്ല. അത്രയധികം അവൻ ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു. താൻ ജീവന് തുല്യം സ്നേഹിച്ച, താൻ സ്വന്തമാക്കണമെന്ന വലിയ രീതിയിൽ ആഗ്രഹിച്ച, തന്റെ ജീവിതം മുഴുവൻ അവളോടൊപ്പമാവുമെന്ന് സ്വപ്നം കണ്ടിരുന്ന ആ പ്രിയപ്പെട്ടവളാണ് തന്റെ ജീവനെടുത്തതെന്ന് വിശ്വസിക്കാൻ ഷാരോൺ കൂട്ടാക്കിയില്ല. ഷാരോൺ അനുഭവിച്ചത് വലിയ വേദനയെന്ന് കോടതി വരെ പറഞ്ഞു. ആന്തരിക അവയവങ്ങൾ വരെ അഴുകിപ്പോയി. കൊലപാതകം ബന്ധം അവസാനിപ്പിക്കാൻ ആണ് എന്ന് ഗ്രീഷ്മ തുറന്നു പറഞ്ഞത് കോടതിക്ക് അത്ഭുതം തന്നെ. മരണസമയത്തും ഷാരോൺ ഗ്രീഷ്മയെ അതീവമായി സ്നേഹിച്ചുവെന്ന് കോടതി പറഞ്ഞു. ഗ്രീഷ്മ കാട്ടിയത് തികഞ്ഞ വിശ്വാസവഞ്ചനയെന്നും കോടതി നിരീക്ഷിച്ചു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഷാരോണിന് നീതി ലഭിച്ച രീതിയിൽ വിധി പറഞ്ഞത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്ന ആ വിധി വിധിക്കുമ്പോൾ കോടതിക്ക് ഒരു പാകപ്പിഴയും വന്നില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു ആ വിധി. 38-ാമത്തെ വയസ്സിൽ ഞാൻ പുറത്തിറങ്ങും, പിന്നെ എന്നെ ആര് വേദനിപ്പിക്കാൻ, ഞാൻ സന്തോഷത്തോടെ ജീവിക്കും, ഇനിയും പഠിക്കും, ഇനിയും ജീവിക്കുമെന്ന് വളരെ ദൃഢനിശ്ചതയോടെ ഗ്രീഷ്മ പറഞ്ഞ ആ വാക്കുകൾ ഗ്രീഷ്മയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായി. ഗ്രീഷ്മ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ ചില പോലീസുകാർ ചോദിച്ച ചോദ്യത്തിന് ഗ്രീഷ്മയുടെ മറുപടി അങ്ങനെ തന്നെയായിരുന്നു. സാറേ, 38 വയസ്സാകുമ്പോൾ ഞാൻ പുറത്തിറങ്ങില്ലേ, കൂടിപ്പോയാൽ എന്താണ് 14 വർഷം ശിക്ഷ, അത് ഞാനങ്ങ് സഹിക്കും. 38-ാമത്തെ വയസ്സിൽ ഞാൻ പുറത്തിറങ്ങിയാൽ എനിക്ക് സുഖമായി ജീവിക്കാം, പിന്നെ ആരും എന്നെ പിടിക്കാൻ വരില്ലല്ലോ. ഒഴിവാക്കാൻ പലതവണ ഞാൻ ശ്രമിച്ചു, അത് മനസ്സിലായിട്ടും ഒഴിവാകാതെ എൻ്റെ ജീവിതത്തിൽ പറ്റിപ്പിടിച്ചു നിന്നതാണ് ഷാരോൺ. അതുകൊണ്ടാണ് അവനെ ഞാൻ ഒഴിവാക്കിയതെന്ന് ഒരു കുറ്റബോധവുമില്ലാതെ ചെറുചിരിയോടെ പറയുന്ന ഗ്രീഷ്മയുടെ മുഖം പോലീസുകാർക്കും ഒരത്ഭുതം തന്നെയായിരുന്നു. കോടതി അതുകൊണ്ട് തന്നെ 38-ാമത്തെ വയസ്സിൽ നീ പുറത്തിറങ്ങണ്ട, നിന്റെ ജീവിതം ഞങ്ങൾ തീരുമാനിക്കുമെന്ന രീതിയിൽ കോടതി പറഞ്ഞ ആ വിധി ഗ്രീഷ്മയ്ക്ക് വലിയ ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. വിധി കേട്ട നിമിഷം ഗ്രീഷ്മ പൊട്ടിക്കരഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധി. ഗ്രീഷ്മയുടെ മനസ്സിൽ മാക്സിമം പോയാൽ 14 വർഷം തടവ്, ഇല്ലെങ്കിൽ 10 വർഷത്തിന് താഴെയായിരിക്കും ലഭിക്കുക എന്നുവരെ ഗ്രീഷ്മ കണക്ക് കൂട്ടി വെച്ചിരുന്നു.
ആ കണക്കുകൂട്ടലുകൾ എല്ലാം അവസാനിപ്പിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ വിധി. ഗ്രീഷ്മ ഇനി എന്തായാലും അപ്പീലിന് പോകും. ഒരു പക്ഷേ വധശിക്ഷ ഇല്ലാതായേക്കാം എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. എന്നാൽ പോലും ഗ്രീഷ്മയുടെ ഉള്ളിൽ ഒരു പേടി തട്ടി എന്നുള്ളത് സത്യമാണ്. ഇന്ന് ആദ്യമായി ഇത്രയും നാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷവും ജയിലിൽ കഴിഞ്ഞതിന് ശേഷവും ഗ്രീഷ്മയുടെ കണ്ണുകൾ നിറഞ്ഞത് ഈ വിധി കേട്ടതിന് പിന്നാലെയാണ്. ആ മുഖത്ത് ഒരു പേടി തോന്നിയത് ഈ വിധി കേട്ടതിന് പിന്നാലെയാണ്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയുടെ മനസ്സിൽ അങ്ങനെ ഒരു ഭീതി കൊണ്ടുവരാൻ ഈ വിധിക്ക് ആയി എന്നത് വല്ലാത്തൊരു വാസ്തവം തന്നെയാണ്. ഇതുവരെയും യാതൊരു കുറ്റബോധമോ യാതൊരു വിധത്തിലും താൻ ചെയ്തത് തെറ്റാണെന്നോ കണക്ക് കൂട്ടാൻ ഗ്രീഷ്മയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. വളരെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് ഗ്രീഷ്മ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകാൻ താൻ ആവശ്യപ്പെട്ടിട്ടും യാതൊരു വിധത്തിലും അതിന് തയ്യാറാകാതെ തന്നെ പറ്റിപ്പിടിച്ചു തന്ന ഷാരോണിനെ ഒഴിവാക്കുക അല്ലാതെ താനൊരു മാർഗവും കണ്ടില്ല. തനിക്ക് മറ്റൊരു ജീവിതം വേണമായിരുന്നു. കൂടുതൽ സ്വത്തുള്ള, കൂടുതൽ കാണാൻ സൗന്ദര്യമുള്ള ഒരാളെ കിട്ടും എന്നായപ്പോൾ എങ്ങനെയും ഷാരോണിനെ തൻ്റെ ജീവിതത്തിൽ നിന്നും പറിച്ചു കളയുക എന്നത് ഗ്രീഷ്മയുടെ ആവശ്യമായി മാറി. അതിന് കൂട്ടുനിന്നത് അമ്മാവനും അമ്മയുമൊക്കെയാണ്. ഒടുവിൽ ഗ്രീഷ്മ തൻ്റെ വിധി നടപ്പിലാക്കിയപ്പോൾ ഷാരോണിന് നഷ്ടമായത് അവൻ്റെ ജീവനായിരുന്നു. അതും അവൻ ജീവന തുല്യം സ്നേഹിച്ച ഒരുവളിൽ നിന്ന് തന്നെ. ഒടുവിൽ ഷാരോണിന് നീതി ലഭിച്ചിരിക്കുകയാണ്. ഈ വധശിക്ഷ എത്രയും വേഗം നടപ്പിലാകണം എന്നൊരു ആഗ്രഹം മാത്രമാണ് ഇന്ന് ഓരോ മലയാളികൾക്കുമുള്ളത്. കാരണം പല കുറ്റവാളികളെയും കണ്ടിട്ടുണ്ട് എങ്കിലും ഒരു തരിമ്പ് പോലും കുറ്റബോധമില്ലാത്ത ഒരു കുറ്റവാളിയെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിന് വല്ലാതെ എല്ലാവരുടെയും മനസ്സിന് വല്ലാതെ ഒരു വേദന തോന്നിയിരുന്നു. ഇവൾക്ക് നല്ല ശിക്ഷ കിട്ടണേ എന്ന് മനസ്സുകൊണ്ടെങ്കിലും പലരും ആഗ്രഹിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.